മഹർ. രചന നുജൂം ഉസ്മാൻ. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. എന്റെ കൈ വിട് റഹീംക്ക, വിടാൻ. നീ എന്താ ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യുന്ന നൗറ? ഒരിക്കൽ പറഞ്ഞാൽ മനസ്സിലാവില്ലെന്നുണ്ടോ? എനിക്ക് ഒരുപാട് തവണ പറയുന്ന ഇഷ്ടമല്ല, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. എന്റെ കൈ വിടാൻ നിങ്ങളോട് പറഞ്ഞ്. വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. റഹീംക്ക മര്യാദക്ക് വിടന്നെ, ഇല്ലെങ്കിൽ ഞാൻ ഒച്ച വെക്കൂട്ടോ. ഉമ്മയും ഉപ്പയൊക്കെ വരും, എല്ലാവരും അറിയും. വരട്ടെ, എല്ലാവരും അറിയട്ടെ. ഒച്ച വെക്ക് നീ ഉറക്കെ. നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് മാസങ്ങളായി, എന്നിട്ട് ഇപ്പോഴും നമ്മൾ രണ്ടാളും രണ്ട് ധ്രുവങ്ങളിലാണെന്ന് എല്ലാവരും അറിയട്ടെ. കൈവിട്, കൈവിടാൻ എനിക്ക് വേദനിക്കുന്നുണ്ട്. നൗറ റഹീമിന്റെ കൈക്കുള്ളിൽ കിടന്ന് കുതിരക്കൊണ്ട് പറഞ്ഞു. വിടില്ല, ഇപ്പോഴെന്നല്ല, ഒരിക്കലും, ഒരു കാലത്തും വിടില്ലെന്ന് ഞാൻ. നീ എന്റെയാ, എന്റെ മാത്രം. നൗറ, നൗറ ഇങ്ങോട്ട് നോക്ക്. നീ എന്നെ സ്നേഹിക്കുന്നില്ലേ? കുറച്ചെങ്കിലും, കുറച്ചെങ്കിലും സ്നേഹം എന്നോട് നിന്റെ മനസ്സിലില്ലേ? പറയേ. നൗറ അതിന് മറുപടി കൊടുക്കാതെ ഈർഷ്യയോട് മുഖം തിരിച്ചു. റഹീം ഒന്നുകൂടെ അവളോട് ചേർന്ന് നിന്നു. നൗറ അവനെ പിടിച്ച് തള്ളാൻ തുടങ്ങി. അപ്പോഴവൻ അവളുടെ രണ്ട് കൈയും ശക്തിയായി പിടിച്ച് അവളെ തന്റെ ശരീരത്തോട് ചേർത്ത് നിർത്തി അവളുടെ അധരങ്ങളിൽ സ്വന്തമാക്കി. ഒരു നിമിഷം നൗറ വിറച്ചുപോയി. അവളുടെ ശരീരം പൊള്ളിപ്പിടഞ്ഞു. അവൾ രണ്ട് കൈ കൊണ്ട് റഹീമിന്റെ പുറത്തുറക്കി ഇടിച്ചുകൊണ്ടിരുന്നു. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമുണ്ടായിരുന്നില്ല. അവന്റെ കൈകൾ ശരീരത്തിൽ മുറുകുന്നത് അവൾ അറിഞ്ഞു. നൗറ സർവ്വശക്തിയും എടുത്ത് റഹീമിനെ ആഞ്ഞു തള്ളി. അവളപ്പോൾ ദേഷ്യം കൊണ്ട് വിറക്കുകയായിരുന്നു. അപ്പോഴാണ് താൻ ചെയ്ത് കൂടിപ്പോയെന്ന് റഹീമിന് മനസ്സിലായത്. അവൻ പറയാൻ വാക്കുകളില്ലാതെ നിന്നു. അവൾ എതിർത്ത് സംസാരിച്ചപ്പോൾ ചോദിച്ചതിന് മറുപടി തരാ പോവാൻ നോക്കിയപ്പോൾ പെട്ടെന്നുള്ള ദേഷ്യത്തിന് സംഭവിച്ചു പോയതാണ്. അവളെ അത്ര അടുത്ത് കണ്ടപ്പോൾ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോയതാണ്. നൗറ മോളെ, ഞാൻ ഒന്നും പറയണ്ട. നിങ്ങൾ എന്റെ സമ്മതമില്ലാതെ നിങ്ങൾ എന്നെ തൊടാൻ പാടില്ലായിരുന്നു റഹീംക്ക. ഞാൻ നിങ്ങളുടെ ഭാര്യ തന്നെയാ എന്ന് വെച്ച് ഇങ്ങനെ പെരുമാറരുതായിരുന്നു. നൗറ, ഞാനൊന്ന് പറയട്ടെ മോളെ. റഹീമിന്റെ വാക്കുകൾ കേൾക്കാൻ നിൽക്കാതെ അവൾ കരഞ്ഞുകൊണ്ട് ഓടിപ്പോയി. വാതിൽ കിടന്നിരുന്ന റൂമിൽ കയറി വാതിൽ ലോക്ക് ചെയ്തു. റഹീം എത്ര വിളിച്ചിട്ട് അവൾ വാതിൽ തുറക്കാൻ കൂട്ടാക്കിയില്ല. അവളെ ഇപ്പോൾ ഒറ്റയ്ക്ക് വിടുന്നതാണ് നല്ലതെന്ന് തോന്നി റഹീം തിരികെ റൂമിൽ പോയി കിടന്നു. തന്റെ പ്രണയത്തെ അടുത്ത് കണ്ടപ്പോൾ പിടിവിട്ടു പോയതാണ്. തലച്ചോർ പറഞ്ഞത് ഹൃദയം കേട്ടില്ല. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. പ്രണയത്തെ മാറോട് ചേർക്കാൻ കൊതിക്കുന്നവരാണ് നാം എല്ലാവരും. ചെയ്തത് കൂടിപ്പോയെന്ന് തോന്നുന്നുണ്ടെങ്കിലും ആ നല്ല നിമിഷത്തെ ഓർത്ത് അവന്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. പ്രണയത്തിന്റെ മധുരവും കാത്തിരിപ്പിന്റെ സുഖവും പിണക്കത്തിന്റെ വേദനയും ഞാൻ അറിയുന്നത് നിന്നിലൂടെയാണ് നൗറ, നിന്നിലൂടെ മാത്രം. കാലത്തെഴുന്നേറ്റ് കുറച്ചേരം വർക്കൗട്ട് ചെയ്ത് ഫ്രഷായി താഴോട്ട് ചെല്ലുമ്പോൾ ഉമ്മ തിരക്കിട്ട് ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. നൗറ ഉമ്മയെ സഹായിക്കുന്നുമുണ്ട്. അവളുടെ മുഖമൊന്നും കാണാൻ പറ്റുന്നില്ല. തിരിഞ്ഞിന്ന് ദോശ ചുടുകയാണ്. ഉമ്മയെ അവനെ കണ്ടിട്ടില്ല. റഹീം കുറച്ചേരം അടുക്കളയിൽ ചുറ്റിപ്പറ്റി നിന്നു. അപ്പോഴാണ് സിറ്റ് ഔട്ടിൽ നിന്ന് പത്രം വായിച്ചുകൊണ്ടിരുന്ന ജമാൽ എഴുന്നേറ്റ് വന്ന്. ജമാൽ ശബ്ദമുണ്ടാക്കാതെ വന്ന് പെട്ടെന്ന് റഹീമിന്റെ തോളിലൂടെ കൈയിട്ടു. റഹീം പെട്ടെന്ന് ഞെട്ടി. എന്താണ് എൻ്റെ മോ മുട്ടയിടാൻ വെമ്പി നിൽക്കുന്ന കോഴിയെ പോലെ തത്തിക്കളിച്ച് നിൽക്കുന്നത്? ജമാലിന്റെ ശബ്ദം കേട്ടപ്പോഴാണ് ലൈലയും നൗറയും തിരിഞ്ഞു നോക്കുന്നത്. അപ്പോഴാണ് അവർ റഹീമിനെയും കാണുന്നത്. എന്താ നിങ്ങൾ പറഞ്ഞേക്ക? ലൈല മനസ്സിലാവാതെ ജമാലിനോട് ചോദിച്ചു. അതെ, പറയാവുന്ന ജമാലിന്റെ വായ റഹീം പൊത്തിപ്പിടിച്ചു. ഒന്നുമില്ലമ്മ, നിങ്ങളോട് വേഗം ഫുഡാക്കാൻ പറഞ്ഞ ഉപ്പ, നമുക്ക് പോകണ്ടേ, വേഗം ആയിക്കോട്ടെ. ജമാലിന്റെ വായ പൊത്തി പിടിച്ചെന്നുകൊണ്ട് തന്നെ റഹീം പറഞ്ഞു. എന്നിട്ട് ജമാലിനെയും വിളിച്ച് സോഫയിൽ ചെന്നിരുന്നു. ഉപ്പ, മനുഷ്യനെ നാണം കെടുത്തി അടങ്ങൂലേ? ഇതാ നന്നായി. നീ അവിടുന്ന് തത്തിക്കളിക്കുന്ന കണ്ട് ചോദിച്ചല്ലേ ഞാൻ. സത്യം പറ മോനെ, എന്താണ് ഒരു ചുറ്റിക്കളി? രണ്ടും കൂടെ പിണങ്ങിയോ? പിണങ്ങാനതിനടുത്തിട്ട് വേണ്ടേ? റഹീം ഒരു ഒഴുക്കമട്ടിൽ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞാണ് താൻ എന്താണ് പറഞ്ഞെന്ന് അവന് ഓർമ്മ വന്നു. ഉപ്പയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അയാളുടെ മുഖത്തെ ചിരി മാഞ്ഞിരുന്നു. മോനെ, ഇപ്പോഴും മോൾക്കെന്നോട് ദേഷ്യമാണോ? ഏയ്, എല്ലാം ശരിയാവും ഉപ്പ. ഉപ്പ വിഷമിക്കാതെ, അവൾക്ക് കുറച്ച് സമയം കൊടുക്കണം. അവളുടെ ഇഷ്ടത്തോടെ നടന്ന കല്യാണമല്ലല്ലോ, അതാ കുറച്ച് കഴിഞ്ഞാൽ ശരിയാവുന്നേ. എന്നാലും ഒരെന്നാലും ഇല്ല, ഇനി അതോർത്ത് ടെൻഷനാവണ്ട കേട്ടല്ലോ. ബാ, നമുക്ക് ഫുഡ് കഴിക്കാം. ഭക്ഷണം കഴിച്ച് അവർ പോവാൻ റെഡിയാകാനായി പോയി. നൗറ ഡ്രസ്സ് മാറാൻ പോയപ്പോൾ റഹീം ഒപ്പം ചെന്നുവെങ്കിലും അവനെത്തുമ്പോഴേക്കും നൗറ ഡോറടച്ചിട്ടു. ഇന്നലെ സംഭവിച്ചതിന് സോറി പറയുന്ന വെച്ചാൽ പെണ്ണ് മുഖം തരുന്നില്ലല്ലോ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? പുറത്തു വരുമ്പോൾ സംസാരിക്കാം. കുറച്ചു നേരം കാത്തുനിന്നപ്പോൾ നൗറ ഡ്രസ്സ് മാറി പുറത്തു വന്നു. അവളെ കണ്ടപ്പോൾ റഹീം സംസാരിക്കാൻ നിന്നെങ്കിലും അതൊന്നും ശ്രദ്ധിക്കാതെ നൗറ താഴേക്ക് പോയി. എല്ലാവരും റെഡിയായി വന്ന് കാറിൽ കയറി. ഡ്രൈവ് ചെയ്യുമ്പോൾ റഹീമിന്റെ കണ്ണ് ബാക്കിലിരിക്കുന്ന നൗറയിൽ തന്നെയായിരുന്നു. റഹീംക്ക തന്നെ ഇടയ്ക്കിടയ്ക്ക് മിററിലൂടെ നോക്കുന്ന കണ്ട് അസ്വസ്ഥതയോടെ നൗറ പുറത്തേക്ക് നോക്കിയിരുന്നു. ഇന്നലത്തെ കാര്യം ഓർമ്മ വന്നപ്പോൾ റഹീമിനോട് എന്തെന്നില്ലാത്ത ദേഷ്യം തോന്നി അവൾക്ക്. കുറച്ചു ദൂരം പോയൊരു വളവ് തിരിഞ്ഞു വന്നപ്പോൾ സമീറയുടെ വീട് കണ്ടു തുടങ്ങി. ദാ ആ കാണുന്ന മോനെ വീട്, അങ്ങോട്ടേക്ക് കയറ്റി നിർത്തിക്കോ. കാറ് വീട്ടിൽ നിർത്തി എല്ലാവരും ഇറങ്ങി. വണ്ടി കണ്ടപ്പോൾ തന്നെ സമീറ ഇറങ്ങി വന്നു. വരൂ വരൂ, ഞാനിങ്ങനെ നോക്കിയിരിക്കായിരുന്നു. മോൾക്കെന്നെ മനസ്സിലായോ? ലൈലാക്കൊപ്പം വന്ന നൗറയുടെ കൈ പിടിച്ചവർ ചോദിച്ചു. നൗറ ലൈലയുടെ മുഖത്ത് നോക്കി. അതിൽ നിന്ന് തന്നെ അവർക്ക് മനസ്സിലായി നൗറക്ക് അവരെ മനസ്സിലായിട്ടില്ലെന്ന്. മോൾക്ക് എന്നെ അറിയില്ല അല്ലേ? ഞാൻ ജമാൽക്കാടെ ഉപ്പാൻ്റെ അനിയൻ്റെ മോളാ. മോളുടെ അമ്മായിയായി വരും. അതെങ്ങനെയാ അവൻ ഈ വഴിക്കൊന്നും മോളായിട്ട് വന്നിട്ടില്ലല്ലോ, അതാ ഞങ്ങളൊന്നും അറിയാത്തേ. നീ അത് വിട് സമീറ, ഓരോരോ തിരക്കായിപ്പോയി, അതാ കുട്ടികൾ വരാഞ്ഞ്. എന്നാലിപ്പം എല്ലാവരും കൂടി വന്നില്ലേ? ലൈല മറുപടി പറഞ്ഞു. ആ, വന്ന കാലം നിൽക്കാതെ എല്ലാവരും അകത്തേക്ക് കയറിക്കേ. സമീറ എല്ലാവരെയും അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. വളരെ മനോഹരമായ വീടായിരുന്നു സമീറയുടെ. നല്ല ഭംഗിയായി ഇന്റീരിയറൊക്കെ ചെയ്തിരുന്നു. സമീറ ബന്ധുക്കൾക്കൊക്കെ നൗറയെ പരിചയപ്പെടുത്തി കൊടുത്തു. പുതുപ്പെണ്ണല്ലേ. ലൈല ബന്ധുക്കളെ കണ്ടപ്പോൾ സംസാരിക്കാനിരുന്നു. ബോറടിച്ചിരുന്ന നൗറയോട് പറഞ്ഞു, മോളെ, മോള് വീടൊക്കെ ഒന്ന് ചുറ്റി കണ്ടിട്ട് വായു. ലൈല പറഞ്ഞപ്പോൾ നൗറ പതി എഴുന്നേറ്റ് വീടൊക്കെ കാണാൻ തുടങ്ങി. റഹീം നൗറ വീടൊക്കെ നോക്കി മുകളിലേക്ക് പോകുന്ന കണ്ടു. ഇതാണ് സംസാരിക്കാൻ പറ്റിയ സമയമെന്ന് മനസ്സിലാക്കി അവൻ പതിയെ വീട് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് ഉള്ളിലേക്ക് വലിഞ്ഞു. റഹീം മേലെ കയറി തുറന്നിരുന്ന റൂമിൽ കയറി നോക്കിയപ്പോൾ അതിലാരുമില്ലായിരുന്നു. തൊട്ടപ്പുറത്തെ റൂമിൽ ആളനക്കം കേട്ടപ്പോൾ മനസ്സിലായി നൗറ അവിടെ ഉണ്ടെന്ന്. അവൻ നോക്കുമ്പോൾ അവൾ റൂമിൽ ആകാംക്ഷയോടെ നോക്കിക്കാണുകയായിരുന്നു.
അവൻ ചുമരിൽ ചാരി നിന്ന് അവളെ നോക്കിക്കണ്ടു. നൗറ തിരിഞ്ഞു നോക്കിയപ്പോൾ പെട്ടെന്നാണ് റഹീം അവിടെ നിൽക്കുന്നത് കണ്ടത്. അവനെ കണ്ടതും അവൾ പെട്ടെന്ന് മുറി വിട്ടിറങ്ങാൻ നിന്നു. റഹീം അവൾക്ക് മുമ്പിൽ തടസ്സമായി നിന്നു. റഹീംക്ക മാറിക്ക്. നൗറ, നീ ഞാൻ പറയുന്നത് കേൾക്ക്. I am sorry, പെട്ടെന്ന് പറ്റിപ്പോയതാണ്. നമ്മുടെ വഴക്ക് നമ്മുടെ വീട്ടിൽ തീർത്താൽ മതി, വെറുതെ മറ്റുള്ളവരെ അറിയിക്കാൻ നിൽക്കണ്ട. മാറി നിൽക്കാൻ അങ്ങോട്ട്. നീ ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക്. എനിക്കൊന്നും കേൾക്കണ്ട, ആരെങ്കിലും കേൾക്കും. ഞാൻ ആ നിങ്ങളിവിടെ നിൽക്കായിരുന്നോ? എല്ലാവരും താഴെ തിരക്കുന്നുണ്ട്, വന്നേ എന്നും പറഞ്ഞ് സമീറ കയറി വന്നു. റഹീമിനെ നോക്കി ദയിപ്പിച്ചുകൊണ്ട് നൗറ സമീറക്കൊപ്പം താഴേക്കിറങ്ങി. പിന്നിലായി റഹീം. താഴെ ചെന്നപ്പോൾ എല്ലാവരും കൂടെ റഹീമിനോട് പാടാൻ ആവശ്യപ്പെട്ടു. കുടുംബക്കാരെല്ലാം ഒത്തുകൂടുമ്പോൾ റഹീമിൻ്റെ ഒരു പാട്ട് പതിവാണ്. അയ്യോ ഇന്ന് വേണ്ട, എനിക്കൊരു സുഖം തോന്നുന്നില്ല. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എല്ലാവരും കൂടെ ഒത്തുകൂടുമ്പോൾ നീ പാടാറുണ്ടല്ലോ, ഇന്നും പാടണം, സമീറ പറഞ്ഞു. ഒടുവിൽ എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി റഹീം പാടാമെന്ന് ഏറ്റു. ഒടുവിൽ ഉച്ചഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും കൂടെ ഹാളിലിരിക്കുമ്പോൾ അവർക്ക് മുമ്പിൽ ചെയറിട്ട് റഹീം അതിലിരുന്നു. കേൾക്കാൻ താല്പര്യമില്ലാത്ത രീതിയിൽ നൗറയിൽ അയലക്കടുത്തിരുന്നു. പാടിക്കഴിയുന്നവരെ റഹീമിൻ്റെ കണ്ണുകൾ നൗറക്ക് മേലെ തന്നെയായിരുന്നു. എല്ലാവർക്കും മനസ്സിലായി അവൻ അവൾക്ക് വേണ്ടി പാടിയതാണെന്ന്. പാട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരും റഹീമിനെ അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടി. അപ്പോഴവൻ്റെ ചുണ്ടിൽ അവൾക്ക് വേണ്ടിയൊരു കള്ള പുഞ്ചിരി ഉണ്ടായിരുന്നു. വൈകുന്നേരത്തോടുകൂടി അവർ വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിലെത്തിയ പാടെ നൗറക്ക് ലച്ചുവിൻ്റെ കോള് വന്നു. അവൾ ഫോണുമായി മുറ്റത്തേക്ക് ഇറങ്ങി. ലച്ചു പറഞ്ഞ കാര്യം കേട്ട് നൗറക്ക് മനസ്സിൽ ഒരുപോലെ സന്തോഷവും വേദനയും നിറഞ്ഞു. ഹൃദയത്തിൽ ഒരു കല്ല് കയറ്റി വെച്ചതുപോലെ വേദനിക്കാൻ തുടങ്ങി. അവരവിടെ ഇറക്കിയ ശേഷം റഹീം ഒരാളെ കാണാനുണ്ടെന്ന് പറഞ്ഞ് പോയി. നല്ല തലവേദന ഉണ്ടായിരുന്നുകൊണ്ട് ഫുഡൊന്നും വേണ്ടെന്ന് ലൈലയോട് പറഞ്ഞ് നൗറ റൂമിലേക്കും പോയി. ഫ്രഷായി വന്ന നൗറ ടീപ്പോയിലിരുന്ന ഒരു പുസ്തകവും എടുത്ത് സോഫയിൽ പോയിരുന്നു. കുളി കഴിഞ്ഞപ്പോൾ തലവേദനയ്ക്ക് ആശ്വാസം തോന്നിയവൾക്ക് പുസ്തകം തുറന്ന് വായിക്കാൻ ശ്രമിച്ചെങ്കിലും അവൾക്ക് അതിലൊന്നും ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. അവൾ പുസ്തകം അടച്ചു വെച്ച് പുറത്തേക്ക് നോക്കിയിരുന്നു. എങ്ങും ഇരുട്ട് വ്യാപിച്ചു തുടങ്ങിയിരുന്നു. അവൾ ആലോചിക്കുകയായിരുന്നു, ഇപ്പോൾ താനും മുങ്ങിപ്പോയിരിക്കുകയാണ് ആ ഇരുട്ടിൽ. ജീവിതത്തിൽ സംഭവിച്ചൊക്കെ എന്താണെന്ന് വ്യക്തമായി അറിയാതെ, മനസ്സിലാവാതെ, സ്വന്തം ജീവിതത്തിൽ കഥയറിയാതെ ആട്ടം കാണുന്നൊരു വിഡ്ഢിയെ കണക്ക് താനും ആ ഇരുട്ടിൽ ലയിച്ചിരിക്കുന്നു. എല്ലാം ആലോചിക്കുമ്പോൾ മനസ്സ് കടൽ പോലെ തിളച്ച് മറിയുകയാണ്. ഉത്തരമില്ലാത്ത ഒരുപാട് ചോദ്യങ്ങൾ തിങ്ങി നിറയുന്നുണ്ട് ഹൃദയത്തിൽ. എല്ലാത്തിനും ഒരവസാനം കണ്ടേ തീരൂ. അതെ, എല്ലാത്തിനും ഒരവസാനം. റഹീം ഖാനെ തള്ളാനോ കൊള്ളാനോ പറ്റാത്തൊരവസ്ഥയാണ് തൻ്റെ ഇപ്പോൾ. ഒരായിരം വട്ടം വെറുക്കുന്നു, ഇഷ്ടമില്ലെന്നൊക്കെ ആ മുഖത്ത് നോക്കി വിളിച്ചു പറഞ്ഞാലും അവൻ തൻ്റെ മഹറിന് അവകാശിയാണെന്നും തന്നെ ഒരുപാട് സ്നേഹിക്കുന്ന തൻ്റെ ഭർത്താവാണെന്നും മനസ്സിലിരുന്ന് ആരോ ശക്തമായി മന്ത്രിക്കുന്നു. പക്ഷേ എല്ലാം കെട്ടുപിണഞ്ഞ് കിടക്കുകയാണിപ്പോൾ. എല്ലാ കെട്ടുകളും വേർപെട്ട് തൻ്റെ ജീവിതം ഒരു നേർരേഖയായാലേ എല്ലാം ശരിയാവൂ, മനസ്സ് ശാന്തമാവൂ. അതിനൊരു വഴിയേ ഉള്ളൂ. അജുഖാനെ കാണണം, ചോദിക്കണമെല്ലാം. എന്തുകൊണ്ട് ഞാൻ എത്ര വിളിച്ചിട്ടും മെസ്സേജ് അയച്ചിട്ടും മറുപടി തന്നില്ലെന്ന്. ജീവിതം തനിക്ക് മുന്നിൽ വഴിമുട്ടി നിന്നപ്പോൾ ഒരുപാട് തവണ വിളിച്ചതല്ലേ താനൊന്ന് സംസാരിക്കാൻ. ഒരുമിച്ചുള്ള ജീവിതം സ്വപ്നം കണ്ടെന്നെ എൻ്റെ ഉപ്പയോടും ഉമ്മയോടും പറഞ്ഞ സമ്മതം വാങ്ങി ഇവിടുന്ന് കൊണ്ടുപോകും എന്ന് പറയാൻ ഒരുപാട് ശ്രമിച്ചതല്ലേ ഞാൻ. ഒരിക്കലെങ്കിലും എൻ്റെ ഫോൺ കോളൊന്ന് എടുത്തിരുന്നെങ്കിൽ, തന്നെ ചതിക്കാൻ വേണ്ടിയായിരുന്നെങ്കിൽ, പറ്റിക്കാൻ വേണ്ടിയായിരുന്നെങ്കിൽ അങ്ങനെ ഒരു വാക്കെങ്കിലും പറഞ്ഞ് ഒഴിവാക്കാമായിരുന്നു അജുക്കാക്ക്. എന്തുകൊണ്ടത് ചെയ്തില്ല?
കാത്തിരിക്കണം, ഞാൻ വരുമെന്ന് പറഞ്ഞ് പോയതല്ലേ. എന്നിട്ടിപ്പോൾ അറിയില്ല ഒന്നും. അജുഖാനെ കാണാൻ പോയ റഹീംക്ക ആളെ കണ്ടോ സംസാരിച്ചോ എന്ന് പോലും അറിയില്ല. ചോദിച്ചിട്ടാണെങ്കിൽ റഹീംക്ക ഒന്നും വിട്ടും പറയുന്നില്ല. എല്ലാം അറിയാൻ ഒറ്റ മാർഗമേ ഉള്ളൂ, അജുഖാനെ കാണണം, സംസാരിക്കണം. അവൾ സോഫയിൽ ചാരിയിരുന്നു. ലച്ചു വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ മനസ്സിൽ തെളിഞ്ഞു വന്നു. നൗറ, നീ എവിടെയായിരുന്നു? ഞാൻ കുറേ സമയം വിളിക്കുന്നു, എന്നാ നീ ഫോൺ എടുക്കാത്തേ? ഞാൻ കേട്ടില്ല ലച്ചു, ഫോൺ വണ്ടിയിലായിരുന്നു. തിരിച്ചു വരികയാണ് ഞങ്ങൾ സെമിറാത്താൻ്റെ വീട്ടിൽ നിന്ന്. വണ്ടിയിൽ പാട്ട് വെച്ച കാരണം റിങ് ചെയ്ത് ഞാൻ ശ്രദ്ധിച്ചില്ല. ആണോ? ഞാൻ കരുതി നീ എന്താ ഫോൺ എടുക്കാത്തതെന്ന്. അല്ല, നീ എന്താ പോയി വിളിച്ച്? എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ? ആടാ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. കേട്ടിട്ട് നീ അപ്സെറ്റ് ആവരുത്. പ്രശ്നം എന്താണെങ്കിലും പറയ്. അത് ഞാനിപ്പോൾ മാളിൽ വെച്ച് അജുഖാനെ കണ്ടിരുന്നു. സത്യമാണ് ലച്ചു, നീ കണ്ട അജുഖാനെ തന്നെയാണെന്ന് ഉറപ്പുണ്ടോ? അത്രയും ചോദിക്കുമ്പോഴേക്കും നൗറയുടെ ശബ്ദം ഇടറിയിരുന്നു. സത്യമാണ് നൗറ, ഞാൻ കണ്ട അജുഖാനെ തന്നെയാണ്. എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ വ്യക്തമായി കണ്ടതാ മുഖം. നാട്ടിലുണ്ടായിട്ട് എന്തുകൊണ്ട് അജുഖാനെ കോണ്ടാക്ട് ചെയ്യാത്തത്? ഇത്ര അടുത്തുണ്ടായിട്ട് എന്നെ ഒന്ന് കാണാൻ വരാത്ത എന്താണെന്ന് ഞാൻ ആലോചിക്കുന്നു. അതിന് മാത്രം ഞാൻ എന്ത് തെറ്റാ ചെയ്ത് ലച്ചു? എനിക്ക് മനസ്സിലാവുന്നില്ല. എടി, നീ ഇങ്ങനെ അപ്സെറ്റ് ആവാതെ നാളെ നീ കോളേജിലേക്ക് വരില്ലേ? വരും. എങ്കിൽ നമുക്ക് അജുഖാൻ്റെ ഓഫീസിൽ പോയി നോക്കാം. എൻ്റെ ഒരു ഫ്രണ്ട് വഴി ഞാൻ അറിഞ്ഞിരുന്നു അജുക്ക ഇപ്പോൾ ഇക്കാൻ്റെ ഓഫീസിൽ പോകുന്ന വിവരം. എന്തായാലും പോകാൻ ലച്ചു, എനിക്കെല്ലാം അറിയണം. എല്ലാത്തിനും ഒരു തീരുമാനം അറിഞ്ഞേ മതിയാവും. പക്ഷെ ആ മുഖം കാണുമ്പോൾ ഒന്നും ചോദിക്കാൻ കഴിയാതെ പതറിപ്പോവെന്നാ എൻ്റെ പേടി. നീ വിഷമിക്കരുത് നൗറ, നിന്റെ കൂടെ ഞങ്ങളില്ലേ. പക്ഷെ ഒരു കാര്യം നീ എപ്പോഴും ഓർക്കണം മോളെ, റഹീമിക്കാനെ കുറിച്ച്. ആ മനുഷ്യനിപ്പം നിന്റെ ഭർത്താവാണ്. അജുഖാനോട് സംസാരിക്കുമ്പോൾ നീ അത് മറക്കരുത്. എനിക്ക് ഓർമ്മയുണ്ട് ലച്ചു, പക്ഷേ കാര്യങ്ങളിൽ എനിക്ക് അറിഞ്ഞേ തീരൂ. അതിനുവേണ്ടിയാണ് ഞാൻ അജുഖാനെ കാണണമെന്ന് പറയുന്നത്. അല്ലാതെ അജുഖാൻ്റെ കൂടെ പോകാനോ ഒരുമിച്ച് ജീവിക്കാനോ ഒന്നുമല്ല. എന്നെ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എന്തിനെ തള്ളിവിട്ടു എന്ന് എനിക്ക് ചോദിക്കണം. പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യുന്നത് എന്തിനാണെന്ന് അറിയണം. ഡി, നാളെ ലഞ്ച് ടൈമിൽ നമുക്ക് ഇറങ്ങാം. എന്നിട്ട് ഓഫീസിൽ പോയി നോക്കാം. ശരിടാ, വെക്കുവാണേ. ഫോൺ വെച്ച് കണ്ണുകൾ ഇറുക്കി അടച്ചവൾ സോഫയിൽ ചാരി കിടന്നു. കൺകോണിലൂടെ കണ്ണുനീരൊഴുകിക്കൊണ്ടിരുന്നു. കൂട്ടുകാരനെ കാണാൻ പോയ റഹീം വളരെ വൈകിയാണ് തിരിച്ചു വന്നത്. അവൻ വന്നപ്പോൾ വാതിൽ തുറന്നെടുത്ത് ലൈലയായിരുന്നു. ലൈലയോട് ചോദിച്ചപ്പോൾ നൗറയ്ക്ക് തലവേദന കാരണം നേരത്തെ കിടക്കാൻ പോയെന്ന് പറഞ്ഞു. അവൻ നേരെ റൂമിലേക്ക് ചെന്നു. ബെഡിൽ നോക്കിയപ്പോൾ നൗറ ഇല്ലായിരുന്നു. സോഫയിലേക്ക് നോക്കിയപ്പോൾ ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ ചുരുണ്ടുകൂടി ഉറങ്ങുന്ന നൗറയെ അവൻ കണ്ടു. കുറച്ചു നേരം അവൻ അവളെ തന്നെ നോക്കി നിന്നു. ഡ്രസ്സെല്ലാം മുഷിഞ്ഞിരുന്നുകൊണ്ട് അവൻ നേരെ കുളിക്കാനായി പോയി. കുളി കഴിഞ്ഞു വന്ന് നൗറയുടെ അടുത്തേക്ക് ചെന്നിരുന്നു. കുറച്ചുനേരം അവളെ തന്നെ നോക്കിയിരുന്നു. പിന്നീട് അവൾ ഉണർത്താതെ പതുക്കെ കൈകളിൽ കോരിയെടുത്ത് ബെഡിൽ കിടത്തി. അലസമായി കിടന്ന നീണ്ട മുടികൾ ഒതുക്കി വെച്ച് ആ കവിളിലൊരു ചുംബനം നൽകി. കൊച്ചുകുഞ്ഞിനെ പോലെ ഉറങ്ങുന്ന നൗറയെ കണ്ടപ്പോൾ അവന് വല്ലാത്ത വാത്സല്യം തോന്നി. അവനവിടെ അടുത്ത് കിടന്നു. നൗറയെ ഉണർത്താതെ പതിയെ തലപൊന്തിച്ച് അവൻ്റെ കൈക്ക് മുകളിൽ കിടത്തി. ഒരു കുഞ്ഞിനെ പോലെ അവളെ തന്റെ രണ്ട് കൈകൊണ്ടും ചേർത്ത് പിടിച്ച് മൂർധാവിൽ ചുംബിച്ചു. ശേഷം സന്തോഷത്തോടെ റഹീം പതിയെ ഉറക്കത്തിലേക്ക് വീണു. ഡ്രസ്സെല്ലാം മുഷിഞ്ഞിരുന്നുകൊണ്ട് അവൻ നേരെ കുളിക്കാനായി പോയി. കുളി കഴിഞ്ഞു വന്ന് അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. കുറച്ചുനേരം അവളെ തന്നെ നോക്കിയിരുന്നു. പിന്നീട് അവൾ ഉണർത്താതെ പതുക്കെ കൈകളിൽ കോരിയെടുത്ത് ബെഡിൽ കിടത്തി.
അലസമായി കിടന്ന നീണ്ട മുടികളെ ഒതുക്കി വെച്ച് ആ കവിളിൽ ഒരു ചുംബനം നൽകി. കൊച്ചുകുഞ്ഞിനെ പോലെ ഉറങ്ങുന്ന നൗറയെ കണ്ടപ്പോൾ അവന് വല്ലാത്ത വാത്സല്യം തോന്നി. അവനോട് അടുത്ത് കിടന്നു. നൗറയെ ഉണർത്താതെ പതിയെ തലപൊന്തിച്ച് അവൻ്റെ കൈക്ക് മുകളിൽ കിടത്തി. ഒരു കുഞ്ഞിനെ പോലെ അവളെ തൻ്റെ രണ്ട് കൈ കൊണ്ടും ചേർത്ത് പിടിച്ച് മൂർത്താവിൽ ചുംബിച്ചു. ശേഷം സന്തോഷത്തോടെ റഹീം പതിയെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. രാവിലെ മയക്കമിട്ട് നൗറ പതിയെ കണ്ണുകൾ തുറന്നു. കണ്ണു തുറന്നു നോക്കിയത് ആരുടെയോ ദേഹത്തേക്കാണ്. രണ്ട് കൈകൾ കൊണ്ട് തന്നെ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്നത് അവൾ അറിഞ്ഞു. അവളൊന്നുകൂടെ കണ്ണുകൾ അടച്ചു തുറന്ന് ആളുടെ മുഖത്തേക്ക് നോക്കി. നൗറ ഞെട്ടിപ്പിടഞ്ഞുപോയി. എന്താണ് സംഭവിക്കുന്നത് അവൾക്കൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അവൾ ദേഷ്യത്തോടെ അവനെ തൻ്റെ കൈകൊണ്ട് ഉന്തി മാറ്റി പിടഞ്ഞെഴുന്നേറ്റു. നൗറയുടെ ഊക്കോടെയുള്ള തള്ളലിൽ റഹീം കട്ടിലിൽ നിന്നും താഴേക്ക് ഉരുണ്ടു വീണു. ആ! അവന്റെ നിലവിളി ആ റൂമിൽ നിറഞ്ഞു നിന്നു. കിടന്ന കിടപ്പിൽ കിടന്ന് കുറച്ചേരം ആലോചിക്കേണ്ടി വന്നു റഹീമിന് കാര്യങ്ങളൊക്കെ ഒന്ന് പിടികിട്ടാൻ. ഇന്നലത്തെ കാര്യം ഓർമ്മ വന്നു. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് താനിപ്പോൾ സംഭവിച്ചതെന്ന് അവന് മനസ്സിലായി. അവൻ പതിയെ നടുതടവി എഴുന്നേറ്റ് നൗറയെ നോക്കി. കലിതുള്ളി ഭദ്രകാളി തുള്ളി നിൽക്കുകയാണ് കക്ഷി. റഹീമിന്റെ നോട്ടം കണ്ട നൗറയുടെ സകല നിയന്ത്രണങ്ങളും നഷ്ടപ്പെട്ടു. അവൾ അവനോട് പൊട്ടിത്തെറിച്ച് സംസാരിക്കാൻ തുടങ്ങി. നിങ്ങൾ എന്താണ് ഈ കാണിച്ചത് റഹീംക്ക? ആരോട് ചോദിച്ചിട്ടാ നിങ്ങൾ എൻ്റെ അടുത്ത് കയറി കിടന്ന്? ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ എൻ്റെ അടുത്ത് വരരുതെന്ന്, എന്നെ തുടരുതെന്ന്? എനിക്ക് ഇഷ്ടമല്ല. നൗറ, ഞാൻ സോറി, അറിയാതെ. അറിയാതെയാണോ നിങ്ങൾ എൻ്റെ അടുത്ത് കയറി കിടന്ന്? നൗറ റഹീമിന് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് സംസാരിക്കാൻ തുടങ്ങി. നിങ്ങൾ മനഃപൂർവ്വം ചെയ്താ, എനിക്കറിയാതെ ചതിയനാ നിങ്ങൾ. നിങ്ങൾ എന്നെ തൊടുന്ന പോലെ എനിക്ക് ഇഷ്ടമല്ല. ഇനി ഇങ്ങനെ ചെയ്താ. തന്റെ നേരെ വിരൽ ചൂണ്ടിയുള്ള നൗറയുടെ സംസാരം കേട്ടതും റഹീമിന് ദേഷ്യം വന്നു. അവൻ ചൂണ്ടി പിടിച്ച വിരലോടെ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. പുന്നാര മോളെ, മര്യാദക്ക് സംസാരിച്ചില്ലെങ്കിലുണ്ടല്ലോ എൻ്റെ വേറൊരു മുഖം കാണേണ്ടി വരും മോള്. ദേഷ്യം വന്നാൽ എനിക്ക് എന്നെ തന്നെ പിടിക്കാറില്ല. വെറുതെ എൻ്റെ ടെമ്പർ തെറ്റിക്കാൻ വരരുത്. നീ പറഞ്ഞല്ലോ ഞാൻ ചതിയാണെന്ന്. ആ, ഞാൻ ചതി തന്നെയാടി. നിനക്ക് എന്താടി ചെയ്യാൻ പറ്റുക? പിന്നെ ഞാൻ തൊട്ടിട്ടുണ്ടെങ്കിൽ അത് വഴിയെ പോകുന്ന പെണ്ണുങ്ങളെയോ മറ്റു സ്ത്രീകളെയോ ഒന്നല്ലല്ലോ, എൻ്റെ ഭാര്യയല്ലേ. അതത്ര വലിയ തെറ്റായിട്ട് എനിക്ക് തോന്നില്ല. ഇനി എങ്ങാനും എന്നോട് വിരൽ ചൂണ്ടി മാതിരി എങ്ങാനും നീ സംസാരിച്ചാ ദേ ചുമരിന്ന് വടിച്ചെടുക്കേണ്ടി വരും, പറഞ്ഞില്ല എന്ന് വേണ്ട എന്നും പറഞ്ഞ് ശക്തിയിൽ നൗറയുടെ കൈയെറിഞ്ഞുകൊണ്ട് അവൻ ബാത്റൂമിലേക്ക് കയറിപ്പോയി. നൗറ ഒരു നിമിഷം അതേ നിൽപ്പ് നിന്നു. പെട്ടെന്ന് അവൻ ഇത്രമാത്രം ദേഷ്യത്തോടെ സംസാരിക്കുമെന്ന് അവൾ കരുതിയിരുന്നില്ല. അവൾക്ക് അവനോട് എന്തെന്നില്ലാത്ത ദേഷ്യം തോന്നി. അടുത്ത് കയറി കിടന്നും പോരാ, അത് ചോദിച്ചിന് ഇങ്ങോട്ട് ദേഷ്യപ്പെടുന്നു. അവളും ദേഷ്യത്തോടെ താഴേക്ക് പോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. ഏതാനും പാർട്ടുകളോടുകൂടി ഈ കഥ അവസാനിക്കുന്നതാണ്. ഈ കഥ അവസാനിച്ചാൽ ഉടൻ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ജാസ്മിൻ എഴുതിയ വളരെ മനോഹരമായിട്ടുള്ള കട്ടക്കലിപ്പൻ്റെ മാലാഖ എന്ന പുതിയ കഥ ആരംഭിക്കുന്നതാണ്.